മൈ ഫ്രണ്ടിന്റെ കൊലച്ചതിയിൽ പകച്ചുപോയ മോദി സർക്കാരിന് ഒടുവിൽ ചൈന സഹായഹസ്തം നീട്ടി. അമേരിക്ക ഏകപക്ഷീയമായി അടിച്ചേൽപ്പിച്ച 50% പ്രതികാര ചുങ്കത്തിന്റെ വെല്ലുവിളി മറികടക്കാൻ ചൈനയുമായുള്ള പൊതുസൗഹൃദം ഇന്ത്യക്ക് തുണയാകുമെന്നതിൽ സംശയമില്ല. US തീരുവ സമ്പദ് വ്യവസ്ഥയിൽ സൃഷ്ടിച്ചേക്കാവുന്ന പ്രഹരത്തെ ചൈനയുമായുള്ള വ്യാപാര നയതന്ത്ര ബന്ധങ്ങൾ പുനരാരംഭിക്കുക വഴി ഒരു പരിധിവരെ മറികടക്കാൻ ഇന്ത്യക്കാകും. 2020-ലെ ഗൽവാൻ സംഘർഷത്തിന് ശേഷം ഉഭയകക്ഷി ചർച്ചകളിലൂടെയും മറ്റും പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുക്കുന്നതിനു പകരം ചൈനയോട് ശത്രുതാപരമായ സമീപനമാണ് മോദി സർക്കാർ സ്വീകരിച്ചത്. ചൈനയിൽ നിന്നുള്ള നിക്ഷേപങ്ങൾക്ക് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. നേരിട്ടുള്ള വിമാന സർവീസും ചൈനക്കാർക്കുള്ള ടൂറിസ്റ്റ് വിസയും നിർത്തലാക്കി. 3 മാസം മുൻപ് ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നടത്തിയ പ്രസംഗത്തിൽ പോലും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഗണേശ വിഗ്രഹങ്ങളെ ചെറിയ കണ്ണുള്ളവയെന്ന് മോദി പരിഹസിച്ചു. ട്രംപ് നൂറുകണക്കിന് ഇന്ത്യക്കാരെ അനധികൃത കുടിയേറ്റക്കാരെന്ന് മുദ്രകുത്തി കൈകാലുകളിൽ ചങ്ങലയിട്ട് നാടുകടത്തിയിട്ടും മോദി മൗനം പാലിച്ചു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% പകരം തീരുവ ട്രംപ് ആദ്യം പ്രഖ്യാപിച്ചപ്പോഴും മോദി ഉഭയകക്ഷി വ്യാപാര കരാറിനുള്ള ചർച്ചകളുമായി മുന്നോട്ടു നീങ്ങി. എന്നാൽ റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നു എന്നാരോപിച്ച് 25% അധിക തീരുവ കൂടി ട്രംപ് പ്രഖ്യാപിച്ചതോടെ കേന്ദ്രം പരിഭ്രാന്തിയിലായി. പ്രഹരം ചെറുക്കുന്നതിനുള്ള മുന്നൊരുക്കം നടത്തിയില്ല. ചൈനയാകട്ടെ ഇറക്കുമതി തീരുവ ആയുധമാക്കിയുള്ള ട്രംപിന്റെ രാഷ്ട്രീയ നീക്കത്തെ തുടക്കം മുതൽ എതിർത്തു. ജൂണിൽ SCO രക്ഷാസമിതി യോഗത്തിനായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ചൈന സന്ദർശിച്ച ഘട്ടത്തിൽ ഇത് ചർച്ചയായി. തുടർന്ന് ചൈനീസ് വിദേശമന്ത്രി വാങ് യി ഇന്ത്യയിലെത്തി സഹകരണത്തിന് അടിത്തറ പാകി. ഇപ്പോഴത്തെ SCO ഉച്ചകോടിയോടെ ഇന്ത്യ ചൈന സഹകരണം പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്.